Welcome to Shahi Effect. Shahi ഇഫക്റ്റിലേക്ക് ഏവർക്കും സ്വാഗതം.
വിദേശത്ത് നിന്ന് സ്വർണം കടത്തിയതിന് പിടിയിലാകുന്നതിൻ്റെ വാർത്തകൾ എല്ലാ ദിവസവും ഉണ്ടാകാറുണ്ട്. കഴിഞ്ഞ ദിവസം കന്നഡ നടിയും കർണാടക I P S ഓഫീസറുടെ മകളുമായ രന്യ റാവുവിനെ ഇ ഡി പിടിച്ചതോടുകൂടി സ്വർണ്ണക്കടത്ത് വീണ്ടും ചർച്ചകളിൽ ഇടം പിടിച്ചു. ശരീരത്തിൽ ഒളിപ്പിച്ച പതിനൊന്ന് പോയിൻറ്റ് എട്ട് കിലോ സ്വർണവുമായിട്ടാണ് രന്യയെ ഡയറക്ടറേറ്റ് റവന്യൂ ഇന്റലിജൻസ് പിടികൂടിയത്. സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് വാർത്തകൾ നിറഞ്ഞു നിൽക്കുമ്പോൾ സാധാരണ വിദേശ യാത്രികർക്കും ചില ആശങ്കകൾ ഉണ്ടാകാറുണ്ട്. വിദേശത്ത് നിന്നും മറ്റുമുള്ള യാത്രകളിൽ നിയമപരമായി കൊണ്ടുപോകാവുന്ന സ്വർണത്തിൻ്റെയും പണത്തിൻ്റെയും കണക്കുകൾ സംബന്ധിച്ച് പലരും അജ്ഞരാണ്. ഒരു വർഷത്തിലേറെ വിദേശത്ത് താമസിച്ച് തിരിച്ചെത്തുന്ന ഒരു ഇന്ത്യൻ പുരുഷ യാത്രികന് തൻ്റെ ബാഗേജിൽ ഇരുപത് ഗ്രാം വരെ ആഭരണങ്ങൾ ഡ്യൂട്ടിയില്ലാതെ കൊണ്ടുവരാൻ അനുവാദമുണ്ട്. എന്നാൽ ഇതിൻ്റെ പരമാവധി മൂല്യം അൻപതിനായിരം രൂപയിൽ കവിയരുത്. സ്ത്രീ യാത്രികരാണെങ്കിൽ ഒരു ലക്ഷം രൂപ മൂല്യ പരിധിയിൽ വരുന്ന നാൽപ്പത് ഗ്രാം ആഭരണങ്ങൾ കൊണ്ടുവരാം. ഇന്ത്യക്ക് പുറത്തുള്ള ഏതൊരു വ്യക്തിക്കും പരിധിയില്ലാതെ വിദേശ നാണ്യം ഇന്ത്യയിലേക്ക് കൊണ്ടുവരാൻ കഴിയും. എന്നാൽ ചില സന്ദർഭങ്ങളിൽ വിദേശ നാണ്യത്തിൻ്റെയും കറൻസിയുടെയും കണക്കുകൾ വെളിപ്പെടുത്തേണ്ടി വരും. എന്നാൽ വിദേശികൾക്ക് ഇന്ത്യൻ കറൻസി ഇറക്കുമതി ചെയ്യുന്നത് നിരോധിച്ചിരിക്കുന്നു. എന്നാൽ വിദേശ സന്ദർശനം കഴിഞ്ഞ് മടങ്ങി വരുന്ന ഇന്ത്യക്കാർക്ക് സാധാരണയായി ഇരുപത്തി അയ്യായിരം രൂപ വരെ ഇന്ത്യൻ കറൻസി കൊണ്ടുവരാം. വിമാനമിറങ്ങി ഇന്ത്യയിലേക്ക് പ്രവേശിക്കുന്ന ഓരോ യാത്രക്കാരനും ഇമിഗ്രേഷൻ നടപടികൾക്കും ലഗേജ് ഡെലിവറിക്കും ശേഷം കസ്റ്റംസ് പരിശോധനയ്ക്ക് വിധേയമാകണം. യാത്രക്കാർ രണ്ട് ചാനലുകൾ കസ്റ്റംസ് ക്ലിയറൻസിനായി തിരഞ്ഞെടുക്കാം. ഒരു തരത്തിലുള്ള നികുതികളും ഡ്യൂട്ടികളും നൽകേണ്ടാത്തതും നിരോധിത സാധനങ്ങൾ കൈവശം വയ്ക്കാത്തതുമായ യാത്രക്കാർക്ക് ഗ്രീൻ ചാനൽ വഴി പ്രവേശിക്കാം. ഡ്യൂട്ടി നൽകേണ്ടതും നിരോധിത സാധനങ്ങൾ കൈവശം വെച്ചിരിക്കുന്നതുമായ യാത്രക്കാർക്ക് റെഡ് ചാനൽ ഓപ്ഷനാണ് ഉള്ളത്. ഡ്യൂട്ടി ചുമത്താവുന്നതും നിരോധിത സാധനങ്ങൾ ഉള്ളവരും അല്ലെങ്കിൽ ഡ്യൂട്ടി ഫ്രീ ആനുകൂല്യത്തിൻ്റെ പരിധി പിന്നിടുന്നവരും ഒരു കസ്റ്റംസ് ഡിക്ലറേഷൻ ഫോം പൂരിപ്പിച്ചാണ് റെഡ് ചാനൽ തിരഞ്ഞെടുക്കേണ്ടത്. മൊബൈൽ ആപ്പ് വഴിയും ഇതിന് സൗകര്യമുണ്ട്.
വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ, മറ്റൊരു വാർത്തയും വിശേഷവുമായി കണ്ടുമുട്ടുന്നതുവരെ ഏവർക്കും ഷാഹിഫിൻ്റെ നന്ദി, നമസ്കാരം.